ഈ ആദില ഇന്നിപ്പോ ലൈവില് അനീഷുമായിട്ട് കൂട്ടുകൂടാനായിട്ട് അങ്ങോട്ട് കയറി മുട്ടുന്നുണ്ട് നല്ല രീതിക്ക്. നമുക്കറിയാം, ലൈവ് കണ്ടവർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുള്ള കാര്യമാണ് അനീഷിനെ എന്തൊക്കെയാണ് ആദില പറഞ്ഞിട്ടുള്ളതെന്ന് ചെയ്തിട്ടുള്ളതെന്നൊക്കെ തന്നെ. ഇന്ന് അനീഷ് അതിന് പകരം വീട്ടിട്ടുണ്ടായിരുന്നു, അതായത് നോമിനേറ്റ് ചെയ്തായിരുന്നു. നല്ല രീതിക്ക് കൊടുത്തിട്ട് തന്നെയാണ് അനീഷ് ഇന്ന് നോമിനേറ്റ് ചെയ്ത ആദില. അതിനൊക്കെ ശേഷം ഇപ്പോൾ അവിടെ ഒരു സോഫയിൽ ഇരിക്കുമ്പോഴത്തേക്കും നൂറ ഒരറ്റത്തും അതുപോലെ തന്നെ ആദില അടുത്ത് ചേർന്ന് വന്നിരുന്നു കൊണ്ട് സോപ്പിടുന്നു അനീഷിനെ. ആ ഒരു തരത്തിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, നമ്മൾ തമ്മിൽ എന്തോ ഒരു ആത്മബന്ധമുണ്ട്. അപ്പൊ അനീഷ് പറയുന്നു ഒരു ആത്മബന്ധവും ഇല്ല, ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും നീയുമായിട്ട് എനിക്കില്ല എന്നുള്ള തരത്തിൽ അനീഷ് പറഞ്ഞങ്ങ് വിടുവാണ്. എന്നിട്ടും പോണില്ല, വീണ്ടും വീണ്ടും അനീഷിനെ സോപ്പിടാനായിട്ട് നോക്കുവാണ്. ആ ഞാൻ പെങ്ങളൂട്ടിയാണ് അനീഷേട്ടന്റെ, അതാണ് ഇതാണ് മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട്. എന്താണ് ആദില, എന്തൊക്കെയാണ് അങ്ങേരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ? അതൊക്കെ അങ്ങ് ഒറ്റയടിക്ക് മറന്നോ? ആദില മറന്നാലും അനീഷ് അത് ഒറ്റയടിക്ക് മറക്കത്തില്ല എന്നുള്ളത് വ്യക്തമാണ്. അത് തന്നെയാണ് അനീഷ് ആ ഒരു മറുപടി കൊടുത്തത് തന്നെ. എന്നിട്ടും വിട്ടുപോകാതെ ആദില നല്ല രീതിക്ക് അനീഷിനെ സോപ്പിടാൻ നോക്കുന്നുണ്ട്. ഹാർട്ടൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ട് അനീഷേട്ടാ വക്കി കൈ വക്കി കൈ എന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഷാനവാസ് വരുന്നു. ഷാനവാസ് വന്നിട്ട് ഇവിടെ എന്താണ് നടക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള ഒരു ഇത്. അപ്പൊ ഷാനവാസ് പറയും, നിങ്ങൾ ആരുമായിട്ട് ആത്മബന്ധമില്ല അനീഷിന്, ഞാനുമായിട്ട് മാത്രമേ ഉള്ളൂ ആത്മബന്ധം എന്നുള്ള തരത്തിൽ ഷാനവാസ് പറഞ്ഞു. എന്തായാലും ആദില നല്ല രീതിക്ക് അനീഷിനെ ഒന്ന് സോപ്പിട്ട് അനീഷുമായിട്ടുള്ള ഇപ്പോൾ നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ മറന്നുകൊണ്ട് പിണക്കം മാറ്റാനായിട്ട് ഭയങ്കരമായിട്ട് കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. അനീഷ് പക്ഷെ അടുക്കുന്നില്ല. അനീഷല്ലേ ആള്, അങ്ങനെ ഇങ്ങനെയൊന്നും അനീഷിനെ അങ്ങനെ വളച്ചെടുക്കാനാവത്തില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.